Pettahil തട്ടിക്കൊണ്ടുപോയ രണ്ടു വയസ്സുകാരിക്കായി തെരച്ചിൽ വ്യാപകം. നാടോടി ദമ്പതികളുടെ മകളെയാണ് തട്ടിക്കൊണ്ടുപോയത്. വഴിയരികിൽ മാതാപിതാക്കൾക്കൊപ്പം ഉറങ്ങുകയായിരുന്നു കുട്ടി. മഞ്ഞ നിറത്തിലെ സ്കൂട്ടറിലെത്തിയ ആളാണ് കുട്ടിയെ എടുത്തതെന്ന് എഫ്ഐആറിൽ പറയുന്നു. അന്വേഷണം സമീപ ജില്ലകളിലേക്കും വ്യാപിപ്പിച്ചു. വിവരങ്ങളുമായി ഡാൻ കുര്യൻ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്നും. ഡാൻ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒൻപത് മണിക്കൂർ പിന്നിടുന്നു കുട്ടിയെ കാണാതായിട്ട്. കുട്ടിയുടെ മാതാപിതാക്കൾ പോലീസിനെ അറിയിച്ചത് അനുസരിച്ച് പന്ത്രണ്ട് മണിയോടെയാണ് കുട്ടിയെ തങ്ങളുടെ പക്കൽ നിന്ന് നഷ്ടമായത് എന്നാണ്. അങ്ങനെയെങ്കിൽ ഇപ്പോൾ ഇതുവരെയും യാതൊരുവിധ പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന വാർത്തകളും വിവരങ്ങളും പോലീസിനും ലഭിച്ചിട്ടില്ല. ഏറ്റവും പുതുതായി നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഈ മേരി എന്ന രണ്ടു വയസ്സുകാരിയെ കാണാതായി ഒൻപത് മണിക്കൂർ പിന്നിടുമ്പോഴും പോലീസിന് കൃത്യമായ ഒരു ലീഡ് ലഭിക്കുന്ന തരത്തിലേക്ക്, അതായത് ഈ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയത് ആരാണ് എന്നതിനെ സംബന്ധിച്ച കൃത്യമായ സൂചനകൾ ലഭിക്കുന്ന തരത്തിലേക്ക് അന്വേഷണം എത്തിയിട്ടില്ല. അത്തരത്തിൽ പുരോഗമിക്കുന്നത് മാത്രമേ ഉള്ളൂ എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന സൂചനകൾ. pettah police station കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഇതുമായി ബന്ധപ്പെട്ട മറ്റ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഇപ്പോൾ city police commissioner C S Nagaraju അദ്ദേഹം നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത്, അതായത് ബ്രഹ്മോസിന് സമീപത്ത് രാജ്യാന്തര വിമാനത്താവളത്തിന് സമീപം ഓൾ സയൻസ് കോളേജിന് അടുത്ത പരിശോധനകൾ പുരോഗമിക്കുന്ന സ്ഥലത്ത് ഉദ്യോഗസ്ഥരുമായി കാര്യങ്ങൾ കൂടിയാലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. സാർ, എങ്ങനെയാണ് നിലവിൽ അന്വേഷണം പുരോഗമിക്കുന്നത്?
C C T V footages ഉണ്ട്. നമുക്കൊരു മൂന്നാല് മണിക്കൂർ C C T V footage നമ്മൾ ഒരു ടീം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ടീം വഞ്ചിയൂർ എസ് എച്ച് ഒയുടെ കീഴിൽ മൊത്തം സെർച്ചിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു ടീം അവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഫാമിലീസ്, ഒരുപാട് ഫാമിലീസ് ഉണ്ട് ഇതിലെ.
എന്തെങ്കിലും ഇൻപുട്ട് ലഭിച്ചിട്ടുണ്ടോ?
ഇതുവരെ ഇൻപുട്സ് ഒന്നും ലഭിച്ചിട്ടില്ല. So we are checking as to who all are there. ഒരു അഞ്ചാറ് പായ അവിടെ ഉണ്ട്, ഫാമിലീസ് ഉണ്ട്. അവർ അവരുടെ ഫാമിലീസിലെ മെമ്പേഴ്സ് ആരൊക്കെ ഉണ്ട്, എത്ര പേര് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്, അതൊക്കെ നമ്മൾ നോക്കാം.
ഈ ക്യാമറ ദൃശ്യങ്ങൾ എന്തെങ്കിലും വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
അതെ, ഒരു ടീം അത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ Okay okay എന്തായാലും വലിയ തിരക്കിനിടയിലാണ് അദ്ദേഹം ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരുപാട് ഫുട്ടേജസ് ഉണ്ട്. That will take some time. Yeah, ഞാൻ പറയാം.
ഉദ്യോഗസ്ഥരുടെ വിവിധ സംഘങ്ങൾ, അതായത് രാജ്യാന്തര വിമാനത്താവളത്തിന് സമീപം, ഒപ്പം തന്നെ ഈ ഓൾ സയൻസ് കോളേജിന്റെ ഭാഗമായിട്ടുള്ള വിജനമായ സ്ഥലങ്ങൾ, അവിടങ്ങളൊക്കെ വ്യാപകമായ പരിശോധന നടക്കുന്നത്. എന്തായാലും Thiruvananthapuram city police commissioner C S നാഗരാജുവിന്റെ നേതൃത്വത്തിൽ ഇന്നലെ അർദ്ധരാത്രി തുടങ്ങിയ പരിശോധനകളാണ് ഇപ്പോൾ ഈ മണിക്കൂറിലും ഒൻപത് മണിക്കൂർ പിന്നിടുമ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് വ്യാപകമായ പരിശോധനകൾ തിരുവനന്തപുരം നഗരത്തിന്റെ വിവിധ ഭാഗങ്ങൾ, പ്രത്യേകിച്ച് വിജനമായ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടൊക്കെ പുരോഗമിക്കുന്നു. അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ പ്രധാനമായി എടുത്തു പറയേണ്ട കാര്യം, അദ്ദേഹം തന്നെ സൂചിപ്പിച്ച പോലെ ഈ സി സി ടി വി ദൃശ്യങ്ങൾ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ നിർണായകമായ ഒരു നീക്കം അത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് നടക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വാഹനം മാറ്റി മറ്റൊരു വാഹനത്തിലാണ് ഈ സിറ്റി പോലീസ് കമ്മീഷണർ ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകളുടെ ഭാഗമായി വിവിധ ഇടങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് എടുത്തു പറയേണ്ടത് കാര്യം. കാരണം ഇന്നലെ പുലർച്ചെ തുടങ്ങിയ പരിശോധനയാണ്, പക്ഷേ കാര്യമായ ഒരു പുരോഗതി ഈ മണിക്കൂറിൽ അല്ലെങ്കിൽ ഇത്രയധികം മണിക്കൂറുകൾ പിന്നിടുമ്പോഴും അന്വേഷണത്തിൽ കാര്യമായ ഒരു പുരോഗതി ഇല്ല എന്ന് സിറ്റി പോലീസ് കമ്മീഷണർ തന്നെ നമ്മളോട് വ്യക്തമാക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ആ പോലീസിനെ സംബന്ധിച്ച് വളരെ ശ്രമകരമായ ഒരു ദൗത്യമാണ്. നമുക്ക് ലഭ്യമാകുന്ന ചില വിവരങ്ങൾ അനുസരിച്ച് ഈ നാടോടി സംഘങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് പരിശോധന നടക്കുന്നത് എന്ന സൂചനകളും നമുക്ക് പോലീസിന്റെ ഭാഗത്തു നിന്ന് ലഭ്യമാകുന്നുണ്ട്. അത്തരത്തിലുള്ള നീക്കമാണ് പോലീസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അശ്വതി
ഡാൻ, നമുക്കിതിനു മുമ്പും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ കേരളം ഒന്നിച്ചു നിന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അബിഗേലിന്റെ കാര്യത്തിൽ അബിഗേലിനെ കാണാതായത് മുതൽ, അത് മാധ്യമങ്ങളുടെ മുന്നിലേക്ക് വന്നത് മുതൽ മാധ്യമങ്ങളും നാട്ടുകാരും അതിനായി അങ്ങേയറ്റം പ്രയത്നിച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പ്രതികൾക്ക് അവസാനം ഒരു വഴിയുമില്ലാതെ കുട്ടിയെ വഴിയിൽ ഉപേക്ഷിച്ചു പോകേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചത് ആ ഒരു രീതി തന്നെയാണ്. കേരളം ഒന്നിച്ചു നിന്നതിന്റെ ഫലവുമാണ്. അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞിന്റെ കാര്യത്തിലും മേരിയുടെ കാര്യത്തിലും അതേ രീതിയിലുള്ള ഒരു സമീപനമാണ് നമ്മൾ മാധ്യമങ്ങളും ഇപ്പോൾ നാട്ടുകാരും പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ താമസിച്ചു വന്ന പ്രേക്ഷകർക്കായി എങ്ങനെയാണ് ഈ സ്കൂട്ടർ, ഒരു സ്കൂട്ടർ ഇതിലേക്ക് വരുന്നുണ്ടല്ലോ, ഒരു സ്കൂട്ടറിലാണ് ഈ കുട്ടിയെ തട്ടിക്കൊണ്ടു പോയത് എന്നുള്ളത്, അത് ആരാണ് കണ്ടത്? ഈ പന്ത്രണ്ട് മണി വരെ ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ കാണാനില്ല എന്ന് ഈ രക്ഷകർത്താക്കൾ എപ്പോഴാണ് അറിഞ്ഞത്? ഇവർ പോലീസിനോട് പറഞ്ഞ കാര്യങ്ങൾ അത് ഒന്ന് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാം.
അശ്വതി ഇന്നലെ അർദ്ധരാത്രി, അതായത് ബ്രഹ്മോസിന് സമീപത്ത് ഈ നാടോടി സംഘം ഇവർ ഹൈദരാബാദിൽ നിന്ന് എത്തിയത് ആണ് എന്നാണ് പോലീസിന് പ്രാഥമികമായി ലഭ്യമാകുന്ന സൂചനകൾ. ആ അത്തരത്തിൽ ഇന്നലെ രാത്രിയിൽ ബ്രഹ്മോസിന് സമീപം അവർ സാധാരണ കിടന്നുറങ്ങുന്ന സ്ഥലത്ത് അച്ഛനും അമ്മയും രണ്ട് സഹോദരങ്ങളും മേരിയും അടങ്ങുന്ന കുടുംബം കിടന്നുറങ്ങുകയായിരുന്നു. അങ്ങനെ ഉറങ്ങുന്നതിനിടയിൽ സ്കൂട്ടറിലെത്തിയ, ഒരു മഞ്ഞ നിറമുള്ള സ്കൂട്ടറിലെത്തിയ രണ്ടംഗ സംഘം അവർ ഈ രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള മേരി എന്ന ആ കുഞ്ഞിനെ അവിടെ നിന്ന് തട്ടിയെടുക്കുന്നു. തട്ടിയെടുത്തതിന് ശേഷം മുട്ടായി കാണിച്ച് മേരിക്ക് ഒപ്പം കിടന്നുറങ്ങിയിരുന്ന സഹോദരങ്ങൾ, ഈ കുഞ്ഞിനെ തട്ടിയെടുക്കുന്ന സമയത്ത് ഈ സഹോദരങ്ങൾ ഉണർന്നിരുന്നു. അതിലൊരു സഹോദരനെ കൂടി മുട്ടായി കാണിച്ച് അവിടെ നിന്ന് ആ ഈ സംഘത്തോടൊപ്പം കൊണ്ടുപോകാനുള്ള നീക്കം അവർ നടത്തിയെന്നാണ് ആ ഈ സഹോദരങ്ങൾ പേട്ട പോലീസിന് ആദ്യഘട്ടത്തിൽ നൽകിയ മൊഴിയിൽ ലഭ്യമായിരിക്കുന്ന സൂചനകൾ. അത്തരത്തിൽ ഈ കുഞ്ഞുമായി കടക്കുന്നു. ഈ പെട്ടെന്ന് ഈ സഹോദരങ്ങൾ ആ ചാടി ഉണരുന്നു, മാതാപിതാക്കളെ കാര്യം അറിയിക്കുന്നു. അവർ ഉടൻ തന്നെ അടുത്തുള്ള പേട്ട പോലീസ് സ്റ്റേഷനിലെത്തി കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോയി എന്ന വിവരം കൈമാറുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അർദ്ധരാത്രി തന്നെ അതുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടങ്ങുന്നു. പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ട കാര്യം, അബിഗേൽ സാറ എന്ന ആറു വയസ്സുകാരിയെ കൊല്ലത്ത് നിന്ന് കാണാതാകുന്ന സംഭവം നമുക്കറിയാം. അത് ഒരു വൈകുന്നേര സമയത്തായിരുന്നു. മാധ്യമങ്ങളെല്ലാം ആ നിമിഷം തന്നെ അത് വാർത്തയാക്കി. ആ ഉടൻ തന്നെ ജനങ്ങൾ മുഴുവൻ ആ ഒരു തങ്ങളുടെ സ്വന്തം കുടുംബത്തിൽ നിന്നൊരു കുഞ്ഞിനെ കാണാതായാൽ എന്ത് വേദനയോടെ ആയിരിക്കുമോ ആ കാര്യത്തെ ഏറ്റെടുക്കുക, അതേ വികാര വായ്പോടെ കേരളം മുഴുവൻ അബിഗേലിന് വേണ്ടി തെരച്ചിൽ ആരംഭിച്ചു. പക്ഷേ ഇവിടെ അർദ്ധരാത്രിയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. പ്രഭാതം ആയതിനു ശേഷം മാത്രമാണ് ആളുകൾ ഇതിനെ സംബന്ധിച്ച് അറിഞ്ഞിരിക്കുന്നത്. അതിനുശേഷം മാത്രമാണ് പോലീസിന്റെ അന്വേഷണവും ഊർജിതമായി വിവിധ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിച്ചിരിക്കുന്നത്. ഇത്രയും മണിക്കൂറുകൾക്കിടയിൽ, അതായത് രാത്രി പന്ത്രണ്ട് മണിക്കും പുലർച്ചെ ആറ് മണിക്കും ഇടയിൽ ഈ തട്ടിക്കൊണ്ടുപോയ സംഘം ഈ കുഞ്ഞുമായി എവിടേക്കെങ്കിലും കടന്നിട്ടുണ്ടോ, അതല്ല സമീപത്ത് തന്നെ എവിടെയെങ്കിലും ആണുള്ളതെങ്കിൽ ഈ കുഞ്ഞിനെ അവർ എന്തെങ്കിലും തരത്തിൽ അപകടപ്പെടുത്താനുള്ള ശ്രമം നടന്നിട്ടുണ്ടോ, ഈ തരത്തിലേക്കൊക്കെ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയ സ്ഥലത്തിന് സമീപത്ത് സി സി ടി വി ദൃശ്യങ്ങളൊന്നും അല്ലെങ്കിൽ സി സി ടി വി ക്യാമറകളൊന്നും സ്ഥാപിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് അത്തരത്തിൽ ദൃശ്യങ്ങൾ കണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കം അത് ആ പോലീസിനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയായി മാറുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർ സമീപ സ്ഥലങ്ങളിൽ നിന്നുള്ള